നമുക്കൊന്ന് അടുക്കളയിലേക്ക് കയറാം. നേരെ ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ നോക്കാം, എന്തൊക്കെയാന്ന് നോക്കാം. ഇതുണ്ടോ, ഇത് വേളൂരി. വേളൂരി എന്ന് പറഞ്ഞ ഫിഷ് കണ്ടിട്ടുണ്ടല്ലോ, കുഞ്ഞു മീൻ. ദേ ഇതാണ് വേളൂരി. വേളൂരിയും ഇതുണ്ടോ, ഇത് വേളൂരി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വേളൂരിയും മാങ്ങയും കൂടി നല്ല കോമ്പിനേഷൻ. അതെ, മാങ്ങ കഷ്ണം കണ്ടോ, നല്ല പുളിയിൽ. ഇപ്രാവശ്യം പച്ചക്കറി വാങ്ങാൻ പോയപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ കിട്ടി. അപ്പം അതങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. വേളൂരിയും മാങ്ങയും കൂടി അത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലിടാൻ വേണ്ടി അത് ഏകദേശം കറി അങ്ങോട്ട് റെഡിയായി വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഇതേണ്ട കരുവേപ്പില. പിന്നെ ഇത് കണ്ട, ഇതെന്തൊക്കെയാണെന്നറിയോ? ഇത് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് മൂന്നും കൂടി ചതച്ച് വെച്ചേക്കാം. ലാസ്റ്റ് നമ്മളിത് എല്ലാം കഴിഞ്ഞ് റെഡിയായി വെളിച്ചെണ്ണ ഇതിൻ്റെ ആ എണ്ണ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും ഈ ഇതെല്ലാം കൂടി ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പം നല്ല അടിപൊളി കറിയാവും. പിന്നെ ഇപ്പുറത്തെന്താ നോക്കാം. ഇവിടെ ഇതുണ്ട, ഉള്ളി സവാള മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സവാളയും കരിവേപ്പില ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അത് ഞാൻ ദേ ഈ പീച്ചിങ്ങ 2-3 ദിവസമായി ഇത് അരിഞ്ഞ് വെച്ചിട്ട്, എന്നാൽ പീച്ചിങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിനിയിപ്പോൾ അത് മൂത്തിട്ടുണ്ടല്ലോ, ഇനി അതിനകത്തേക്കൊരു കുറച്ച്, ഞാൻ അധികം വേറെ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. സാധാരണ തേങ്ങ അരച്ചാൽ വയ്ക്കാറ് പീച്ചിങ്ങ. ഇത് കണ്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി എന്താ, ഇനി കുറച്ച് മുളക് പൊടി മാത്രം ഇടും. ഉപ്പ് ഞാൻ അതിനകത്ത് കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് അധികം മുളക് പൊടി വേണ്ട, എരിവ് അധികം ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അല്ലേ, കുഞ്ഞു സ്പൂണാണ് വേണ്ട. അത് തന്നെ അത് മുഴുവനും കഷ്ടിയാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് ഇത് ഒന്ന് പച്ചപ്പൊക്കെ മാറി. ഇനി ഞാൻ ദേ വെറുതെ ഈ പീച്ചിങ്ങ ഇതിനകത്തേക്ക് ഇടും. ഞാനെല്ലാം കഴുകി ഇതുപോലെ നുറുക്കി നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കും. സമയം കിട്ടുമ്പോൾ എല്ലാം കഴുകി നുറുക്കി വെച്ചേക്കും. എന്നിട്ട് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കും. അല്ലാണ്ട് ഞാനിങ്ങനെ ആ ഉണ്ടാക്കണ സമയത്തല്ല, പച്ചക്കറി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ കിട്ടുന്ന സമയങ്ങളിൽ എല്ലാം സമയം പോലെ അരിഞ്ഞരിഞ്ഞ് വെക്കും. എന്നിട്ട് ഉണ്ടാക്കാൻ നേരത്ത് ഓരോന്നോ ഓരോന്നോ. ഇപ്പോൾ കണ്ട ഈ ഇത് ഞാൻ ദേ ഈ നുറുക്കി ദേ ഈ പാത്രത്തിൽ വെച്ചേക്കായിരുന്നു. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. എല്ലാം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇതിനെ അവിടെ ഇരുന്നൊന്ന് വാടട്ടെ. എന്നിട്ട് നമുക്ക് വേണ്ട, ഞാൻ ദേ വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, സമയം കിട്ടിയപ്പോൾ അരിഞ്ഞ് വെച്ചേക്കണം. അതുപോലെ ബോക്സിലാക്കി വെക്കും. ദേ അവിയലിന് അച്ചിങ്ങ ഏറ്റവും മുകളിലാട്ടോ, ഇതിൻ്റെ അടിയിൽ വേറെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അങ്ങനെ അരിഞ്ഞ് ഇത് കണ്ടത് കായൊക്കെ അരിഞ്ഞ് വെച്ച് ആ കായൊക്കെ കിടക്കണ കണ്ടോ. ഇത് നാളെ കറി വയ്ക്കും. അങ്ങനെ എല്ലാം അരിഞ്ഞ് വെക്കലാണ് എൻ്റെ പരിപാടി. അപ്പോൾ നമുക്ക് സൗകര്യത്തിന് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ചെയ്യാറില്ല, സമയം പോലെ ചെയ്യും. ഫ്രിഡ്ജിലേക്ക് തന്നെ തിരിച്ചു വെച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ അത് കേടാവും.
അപ്പം നമുക്ക് സമയമുള്ളപ്പോൾ നുറുക്കി വെച്ചാൽ മതിയല്ലോ, അത് ധൃതി പിടിച്ചൊന്നും ചെയ്യണ്ടല്ലോ. എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യാം. സമയം കിട്ടുമ്പോൾ കിട്ടണ പോലെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വയ്ക്കും. എന്നിട്ട് സമയത്തിന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, അത് ജോലിക്ക് പോകുമ്പോഴേ ഉള്ള എൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ പിന്നെ നമ്മൾ വായു പിടിക്കണ്ട, തലേ ദിവസം എല്ലാം അരിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തിരക്ക് പിടിക്കാണ്ട് പോവാം. ഇത് വെറുതെ പീച്ചിങ്ങ, സാധാരണ ഞാൻ പീച്ചിങ്ങ ചെമ്മീനിട്ടൊക്കെ തേങ്ങ അരച്ചൊക്കെ വെക്കണേ. ഇന്നിപ്പോൾ വേണ്ട, ഇതുണ്ടല്ലോ ചാറ്, അപ്പോൾ പിന്നെ മതി. ഇത് മെഴുക്കുരട്ടിയും കൂടി ഉണ്ടാക്കാം. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങൾക്കൊരു തൽക്കാലം ഒരു തന്നിട്ടുണ്ട്. അതും കൂടി ആകുമ്പോൾ ഞങ്ങൾക്കത് മതി. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ധാരാളം മതി. ഇത് കണ്ടോ, ദേ ഞങ്ങൾക്ക് ചിക്കൻ കറി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പം അതും കൂടി ആകുമ്പോൾ ഞങ്ങൾക്കത് മതിയല്ലോ, ധാരാളമായി. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഞാനിത് ഇടാൻ പോവാണ്. ദേ ഇത് കണ്ടോ, ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ചതച്ച് വെച്ചതാണ്. അത് ഞാൻ ദേ ഇടുകയാണ്. പിന്നെ കരിവേപ്പില ഞാനിത് ഇങ്ങനെ തന്നെ ഇടുള്ളൂ, മീൻ കറിക്ക് ഇങ്ങനെ തന്നെ ഇടും. അതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്താ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഒഴിക്കും, പച്ച വെളിച്ചെണ്ണ. കറി ഇരുന്ന് ശരിയായിക്കോളും. രാവിലത്തെ ക്ലാസ് കഴിഞ്ഞ് കുട്ടികളൊക്കെ പോയി, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കുറേ സമയം അവരിവിടെ നിന്ന് മഴയൊന്ന് കുറഞ്ഞതിന് ശേഷം പോയത്. അപ്പം ഇന്നെല്ലാം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലേറ്റായി. പിന്നെ കുറച്ച് നേരം നിങ്ങൾക്കുടെ കമൻസിന് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിരുന്നു. കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഇപ്പോൾ വെന്ത് കഴിഞ്ഞാൽ അതും റെഡിയായി. ദേ ചോറ് ഞാൻ വെച്ച് വാർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള സംഭവമൊക്കെ റെഡിയാണ്. ഇതും കൂടി ഒന്ന് റെഡി ആയിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അടുക്കള ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഇന്നിപ്പോൾ അധികം കാര്യമായിട്ട് ജോലിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഞങ്ങളുടെ ഇങ്ങനെയാണ്. ഈ കറി ശരിയായി, ഇതിപ്പോൾ ശരിയാവും. ഫ്രണ്ട് കൊണ്ടുവന്ന ചിക്കൻ കറിയും കൂടി ഉണ്ട്. ഓക്കെ, ഊണ് കുശാൽ. Okay, bye.